Hi friends, welcome back my YouTube channel. എന്തൊക്കെയാണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ രാവിലെ തന്നെ കടയിലേക്ക് കുറച്ച് സാധനങ്ങളൊക്കെ എടുക്കാനായിട്ട് മേലാമുറി മാർക്കറ്റിലേക്ക് വന്നതാണ് കേട്ടോ. അപ്പോൾ പച്ചക്കറി മേടിക്കാനായിട്ട് വന്നതാണ്. രാവിലെ അത്യാവശ്യം തിരക്കുണ്ട്. കടകളിലേക്കും കച്ചവടങ്ങൾക്കും അതുപോലെ ഹോട്ടലുകളിലേക്കൊക്കെ പച്ചക്കറി രാവിലെയാണ് ആൾക്കാർ വന്ന് എടുത്തുകൊണ്ട് പോകുന്നത്. പിന്നെ വെളുപ്പിനെ കച്ചവട ആവശ്യങ്ങൾക്ക് മൊത്തം ഇവിടെ ഭയങ്കര തിരക്കായിരിക്കും കേട്ടോ. കേരളത്തിലെ ഏറ്റവും വലിയ മാർക്കറ്റുകളിലൊന്നാണ് കേട്ടോ നമ്മുടെ മേലാമുറി മാർക്കറ്റ്. പാലക്കാടിന് പുറത്തുള്ള ജില്ലകളിലും ആളുകൾ വന്ന് ഇവിടെ നിന്ന് സാധനങ്ങൾ എടുത്തുകൊണ്ട് പോകുന്നുണ്ട് കേട്ടോ. അതുപോലെ കച്ചവട ആവശ്യങ്ങൾക്കൊക്കെ വേണ്ടി ഇവിടെ കുറേ സ്നാക്സിൻ്റെ കമ്പനികളും കുറേ ഹോൾസെയിൽ ഷോപ്പുകളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ നിന്നൊക്കെ വന്ന് എടുത്തുകൊണ്ട് പോകുന്നുണ്ട്. പിന്നെ ഞാൻ പച്ചക്കറി മേടിച്ച് നേരെ ഉണക്കമീനൊക്കെ മേടിക്കാനായിട്ട് വന്നതാണ്. അപ്പോൾ ഇവിടെ നിന്നാണ് ഞാൻ ചെമ്മീനൊക്കെ എടുക്കുന്നത് പാക്ക് ചെയ്യാനായിട്ട്. എല്ലാ തരം ഉണക്കമീനുകളും ഉണ്ട്. അപ്പോൾ മേലാമുറി മാർക്കറ്റിനകത്ത് വന്നു കഴിഞ്ഞാൽ നമ്മൾ കച്ചവടക്കാർക്കും അതുപോലെ എല്ലാവർക്കും ഹോൾസെയിൽ റേറ്റിൽ ഒരുപാട് സാധനങ്ങളൊക്കെ എടുത്തുകൊണ്ട് പോകാൻ പറ്റും. അപ്പോൾ എന്തെങ്കിലും ചെറിയൊരു business തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ ഇവിടെ വന്ന് ഹോൾസെയിലായിട്ട് സാധനങ്ങളൊക്കെ എടുത്തുകൊണ്ട് പോയി കച്ചവടം ചെയ്യാം കേട്ടോ. അപ്പോൾ ഞങ്ങൾ കടയിലേക്ക് സാധനങ്ങളൊക്കെ എടുക്കുന്ന സ്റ്റേഷനറി ഐറ്റംസൊക്കെ എടുക്കുന്നത് രാജാ സ്റ്റോറിൽ നിന്നാണ്. അപ്പോൾ രാജാ സ്റ്റോറിൽ നിന്ന് സാധനങ്ങളൊക്കെ എടുത്ത് അവർ വണ്ടിയിൽ വെച്ച് കെട്ടിത്തരുകയാണ്. ഏകദേശം 2 കിലോമീറ്ററോളം ദൂരം വരെ ഈ മാർക്കറ്റ് ഉണ്ട്. അപ്പോൾ അകത്തോട്ടുള്ള കൊച്ചു കൊച്ചു വഴികളിലും ഒക്കെ ഓരോ ഷോപ്പുകളൊക്കെ ഉണ്ട് കേട്ടോ. ഇത് മെയിൻ റോഡിലുള്ള ഒരു കാഴ്ചയാണ് ഈ കാണുന്നത്. അപ്പോൾ മേലാമുറിയിൽ നിന്ന് നമ്മൾ നേരെ സ്നാക്സ് കമ്പനിയിലേക്കാണ് വന്നത്. അപ്പോൾ അവിടെ നിന്ന് സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന് ഇറക്കുകയും ഇവിടെ നിന്ന് ആവശ്യമുള്ളവർ എടുത്തുകൊണ്ട് പോവുകയും ചെയ്യുന്ന വലിയൊരു കമ്പനി തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ കമ്പനിയെക്കുറിച്ച് ഞാനൊരു വീഡിയോ ഇടുന്നുണ്ട്. ഒരുപാട് പേര് അറിയാൻ ആഗ്രഹിക്കുന്ന ഒരു കമ്പനിയാണ് കേട്ടോ AM mixture company. കടയിലേക്കും പാക്ക് ചെയ്യാനും ഒക്കെ ഇവിടെ നിന്നാണ് കേട്ടോ സാധനങ്ങളൊക്കെ എടുക്കുന്നത്. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ കട. ടൗണിൽ നിന്നും ഒറ്റപ്പാലം ഷൊർണൂർ റൂട്ടാണിത്. അപ്പോൾ കല്ലേക്കാട് കാനറ ബാങ്കിൻ്റെ ഓപ്പോസിറ്റായിട്ടാണ് നമ്മുടെ ഷോപ്പ് വരുന്നത് കേട്ടോ. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ എൻ്റെ ചാനലിൽ ഞാൻ ചെറിയ ചെറിയ business ideas ഷെയർ ചെയ്യുന്നുണ്ട്. ചാനലിൽ കയറി ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടാൻ മറക്കല്ലേ. അപ്പോൾ ഓക്കെ, ബായ്.